അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡ് പാലത്തുംകടവിലാണ് ഇപ്പോൾ AJ NET NEWS വന്നെത്തിയിരിക്കുന്നത്. ഇവിടെയുള്ള ജനവാസ മേഖലയിൽ കാട്ടാന ദിനംപ്രതി ഇറങ്ങി കൃഷികളും ഒക്കെ വീടിന് വരെ ഭീഷണിയാകുന്ന രീതിയിൽ കാട്ടാന രാത്രികാലിൽ ഇറങ്ങി നാട്ടുകാരെ വളരെ ഭീതിയിലാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇറങ്ങിയതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരുപാട് കാര്യങ്ങൾ AJ NET ന്യൂസിൻ്റെ ലൂടെ അധികൃതരിലേക്ക് എത്തിക്കാനുണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇതിപ്പോൾ ഒരാഴ്ചയായിട്ട് സ്ഥിരം ഒരു 3-4 ദിവസമായിട്ട് അടുപ്പിച്ച് വരുന്നുണ്ട്. ഒരേപോലെ വന്ന് തെങ്ങും കവുങ്ങും വാഴയും, നമ്മുടെയൊക്കെ വാഴയും കവുങ്ങും എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ഇനി കുറച്ച് റബ്ബർ മാത്രമുണ്ട്, അതേ ഉള്ളൂ ബാക്കി. ഇപ്പം ജീവൻ പേടിച്ചിട്ട് പുറത്തിറങ്ങത്തില്ല. രാത്രിയിലാണ് കിടന്നാൽ ഉറങ്ങത്തുമില്ല പേടിച്ചിട്ട്. ഒരു ചെറിയ ഒച്ച കേൾക്കുമ്പോഴത്തേക്കും ആനയാന്ന് വിചാരിച്ചിട്ട് അപ്പാടെ ചാടി എഴുന്നേക്കാനാണ്. എന്ത് ചെയ്യുന്നില്ല.
വില്ലേജുകാർ വരില്ലുണ്ടോ? വില്ലേജുകാരൊക്കെ ഇവിടെ വരണം.
വില്ലേജുകാരും ഫോറസ്റ്റുകാരെല്ലാം വരുന്നു. ഫോറസ്റ്റുകാർ ഇപ്പോൾ ഇന്നലെ 2 പ്രാവശ്യം വന്നു.
അവരെന്താ പറഞ്ഞു?
എന്തെങ്കിലും നഷ്ടം കിട്ടില്ലുണ്ടോ?
അവർ വന്നു, അവർ പറഞ്ഞു ഓടിച്ചാൽ കൊണ്ടുപോയി. ഈ കഴിഞ്ഞ പ്രാവശ്യം ഫോറസ്റ്റ് വന്നപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞു, അത് വലിയൊരു വിഷയത്തിനാണ്. അവരെന്ന് വെച്ചാൽ പറഞ്ഞു, ആന വന്നാൽ നിങ്ങൾ ഓടിക്കരുത്, അവിടെ നിൽക്കുക, ഞങ്ങളെ വിളിക്കുക, ഞങ്ങൾ വന്നിട്ട് മാത്രമേ ആന ഓടിക്കാൻ പറ്റൂ. ആന നമ്മളെ പിടിക്കാൻ വരുമ്പോൾ നമ്മളിങ്ങനെ നിൽക്കുക, എന്താ ചെയ്യുക? ഇതാ അവസ്ഥ നമ്മുടെ ഇവിടെ. ഒരു തീരുമാനം നേരത്തെ ഒന്നും ഉണ്ടാകുന്നില്ല ഒരു കാര്യത്തിന്. ഇങ്ങനെ അവർ വരുന്നു, ആന അങ്ങോട്ട് ഓടിക്കുന്നു, അവർ പോകുന്നു,
ഫോറസ്റ്റുകാർ പടക്കം
എനിക്കൊരു നഷ്ടകാര്യം ഒന്നും കിട്ടില്ല.
ഒന്നുമില്ല, ഒരു സംഗതിയില്ല. അവർ വാഗ്ദാനങ്ങളൊക്കെ നൽകി അവരങ്ങ് പോവുകയാണ്.
നഷ്ടപരിഹാരം എന്താ നഷ്ടപരിഹാരം വേണ്ടത്?
യാതൊരു പ്രശ്നത്തിനും ഒരു പരിഹാരം ഇന്നുവരെ കണ്ടിട്ടില്ല.
കട അടച്ചിട്ട് ബാങ്കിന്റെ പാസ്ബുക്ക്
ഇപ്പം എത്ര വർഷമായെന്ന് പറഞ്ഞില്ല.
പിതാവ് ഇന്ന് കാണാൻ വരുന്നുണ്ട് സാറേ.
അല്ല കോപ്പി, അങ്ങനെ ഒരു 3-4 പേപ്പറൊക്കെ ആയിട്ട് അക്ഷയ കൊണ്ട് അപേക്ഷ കൊടുക്കാൻ പറയും.
ആ പിതാവ് വരുന്നുണ്ട്. പിതാവിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുക.
അതിന് പൈസ 3 വർഷം കഴിയുമ്പോൾ
വരുമ്പം കാര്യങ്ങളൊക്കെ നമുക്ക് പറയാമല്ലോ,
പിതാവിനോട് നിങ്ങളെ പരാതികളൊക്കെ പറയാ.
മുൻഗണനാ അടിസ്ഥാനത്തിലാണ് വരുന്നത്. അതെന്നാ അതിന് ഇവിടുന്ന് അപേക്ഷ കൊടുക്കാൻ പോകണമെങ്കിൽ പെട്രോൾ കത്തിച്ച് വണ്ടി എടുത്ത് അവിടെ പോയി അതിനേക്കാളും പൈസ
പറയണമല്ലോ, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. പിതാവ് അറിയണമല്ലോ നമ്മുടെ അവസ്ഥയൊക്കെ, നമുക്കുള്ള അനുഭവങ്ങൾ അവരോട് പറയണമല്ലോ, എന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
പാറിക്കാൻ പറ്റില്ല.
അങ്ങോട്ടേ കയറ്റി വിട്ടേ.
അവിടെ ജനവാസമുള്ള മേഖലയാണല്ലോ. അവിടെ നിന്ന് ആന അടുത്ത ആഴ്ച ഇവിടെ വരും, വീണ്ടും ഇത് തന്നെ സംഭവിക്കും.
അപ്പൊ ഇവിടെ വന്ന് കഴിയുമ്പോൾ നമ്മളെ ഷോപ്പിംഗ് ആക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഓടിക്കും.
ഒന്ന്
ഇത് തന്നെ പരിപാടി. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കും. പോകേണ്ടതെല്ലാം നമ്മുടെ പോവുകയും ചെയ്യും. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചോണ്ടിരിക്കും. എന്നിട്ട് പറയും ആ ഞങ്ങൾ അത് ചെയ്യാം. എത്ര ട്രിപ്പ് മീറ്റിങ്ങും പരിപാടിയും മന്ത്രി വന്നില്ല, MLA വന്നു, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാരെല്ലാം വന്നു. അവരെല്ലാം വന്നു വെച്ചിട്ട് ആ ഞങ്ങൾ അവിടെ കറണ്ട് ലൈൻ വയ്ക്കാം, അവിടെ വാച്ചർമാരെ വെക്കാം, ലൈൻ റെഡിയാക്കാനുള്ള ആൾക്കാരെ വെക്കാം. അവർക്ക് ശമ്പളമില്ല ഒന്നുമില്ല. ഞങ്ങൾ എന്നാ ചെയ്യുന്നത്?
അല്ല, ഇവിടെ രണ്ടുപേരെ നിർത്തി, രണ്ട് പണിക്കാരെ നിർത്തി പഞ്ചായത്തുകാർ.
ആ
ഇവര് 3 മാസം പണിയെടുത്തു കൊടുത്തു.
ആ, ശമ്പളമില്ല.
പിന്നെ ഇവർക്ക് ശമ്പളമില്ല. ശമ്പളം ഇല്ലാണ്ട് ആരും ഒരു പണിയെടുക്കുക.
പോലെ
ഇതാണ് ഈ നാട്ടിലെ മെയിൻ മിസ്റ്റേക്ക്.
5000 രൂപ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ 5000 രൂപ മാസം രണ്ടുപേര് അവിടെ ചെയ്യാന്ന്
എത്രയോളം വീടുണ്ട് ഇവിടെ അങ്ങോട്ട്? എത്രയോളം വീടുണ്ട് അങ്ങോട്ട്?
ഇവിടെ കൂടി ഇപ്പൊ ഒരു 5-6 വീടുകളുണ്ട്.
ചോദിച്ചിരുന്നു.
അല്ല ചേട്ടാ, മേലോട്ടൊരു 6 വീടുകളുണ്ട്.
ആ, 6 വീടുണ്ട്.
എല്ലാവരും പാവപ്പെട്ടവർ. നമ്മള് നാളത്തേക്കുള്ളൊരു നമ്മുടെ ഈ നാളെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി എന്തെങ്കിലും നട്ടു വെച്ചേക്കുന്നതാണ് ഇത് വന്ന് നശിപ്പിക്കുന്നത്.
കിട്ടും
അല്ലാണ്ട് എല്ലാവരും 1 ലക്ഷം രൂപ അക്കൗണ്ടിൽ വെച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന് ഈ മലക്കില്ല എന്തായാലും.
എന്തായാലും.
ഇതെല്ലാം എല്ലാവരും മനസ്സിലാക്കണം. വനം വകുപ്പിന് അവർക്ക് ആനയാ വലുത്, അവർക്ക് മനുഷ്യരല്ല വലുത്, അവർക്ക് ആനയാണ് വലുത്.
ആണ് ആണ്.
ഇവിടെ വന്നിട്ട് ഇവിടെ ഇറങ്ങി ഇങ്ങനെ ഇതിനകത്ത് നിന്ന് ആ സൈഡിലെ മഠത്തിൻ്റെ സ്ഥലമാണ്, അങ്ങോട്ട് ഇറങ്ങി അവിടെ കുറേ വാഴയെല്ലാം കളഞ്ഞ് ഇവിടുത്തെ വാഴയെല്ലാം തകർത്തിട്ടാണ് പോയി.
ഏയ്, നിങ്ങൾ പറയാണ്ടിരിക്കില്ല. പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിളിച്ചു. ചേച്ചി വിളിച്ചു, അത് വിളിച്ചു.
അതിലങ്ങോട്ട് കയറി രാവിലെ 7 മണിയായപ്പോഴത്തേനും അവിടെ കാട്ടിലുണ്ടായിരുന്നു.
പരിപാടിയുണ്ട്.
അത് കഴിഞ്ഞ് അനിയൻ വന്ന് പടക്കം പൊട്ടിച്ചപ്പോൾ കാട്ടോട്ട് കയറി.
അവരെടുത്തോണ്ട് അവരെടുത്തോ പരിപാടിയുണ്ടോ?
പിന്നെ ഫോറസ്റ്റുകാർ വന്നു, അവർ ഓടിച്ച് അങ്ങനെ കാട്ടോട്ട് കയറിയിട്ടുണ്ട്. അത് 2 ദിവസം കഴിയുമ്പോൾ പിന്നെ തിരിച്ചു വരും.
പരിപാടിയില്ല. ഒരു ദിവസം 2 ദിവസം ചിലപ്പം ഗ്യാപ്പ് കിട്ടും, അത് കഴിഞ്ഞ് തിരിച്ചു വരും. ഇവിടെ തെങ്ങ് ഇതിനകത്ത് വാഴയും കശുമാവും ഒക്കെ കളഞ്ഞ് തൈ വെച്ചതെല്ലാം ആ മുകളിൽ തെങ്ങ്, വാഴ, കവുങ്ങ് എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോറിക്ഷ തകർത്ത കഴിഞ്ഞ
ആ ഓട്ടോറിക്ഷ കുറച്ച് മുകളിൽ വെച്ചതാണ്. അത് വഴി സൈഡ് വഴി തന്നെ വഴിയിൽ നിർത്തിയിട്ട് ഓട്ടോ രാത്രിയിൽ ഒരു 3 മണിയായപ്പോൾ തകർത്തിട്ട് പോയി.
വഴി തന്നെ.
അത് ഒരു 3-5 മാസം കഴിഞ്ഞ ദിവസമില്ല.
ഇന്ന് ബിഷപ്പൊക്കെ സ്ഥലം സന്ദർശിക്കാൻ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്, അതുകൊണ്ടെങ്ങനെ വന്നത്.
അല്ലേ?
ആ അപ്പം ഒന്ന് ബിഷപ്പിനെ കയറി പറയാമല്ലോ, ബിഷപ്പ് കാണട്ടെ. ഞാൻ ഒരു ദിവസം ഇവിടെ വരും, ഒരു ദിവസം അപ്പുറം മാറിപ്പോകും. രാത്രി നമുക്കൊന്നും ഉറക്കമൊന്നുമില്ല, എല്ലാവരും ഉറക്കളച്ചിരുന്നിട്ട് ഓടിക്കുവാണ്. എന്നാ ചെയ്യുന്നത്? വളരെ കഷ്ടം തന്നെ. കുഴിച്ചു വെക്കുന്ന തെങ്ങെല്ലാം കൂടെ അടിച്ച് പറിച്ച് കളയുക. നമ്മൾ വളമിട്ട് എല്ലാം വളർത്തി എല്ലാം ഇതാക്കി കഴിഞ്ഞ് കഴിയുമ്പം അതൊരു ദിവസം വന്ന് എത്ര ദിവസം ഉറക്കളച്ചിരിക്കാൻ പറ്റും? അത് വന്ന് തകർത്തിട്ട് തീറ്റം കഴിഞ്ഞ് പോകും. കഴിഞ്ഞ ദിവസം ഒരാൾ അതാ പറയാ പടക്കം മേടിക്കാൻ ഞങ്ങളുടെ ഫണ്ടില്ല, പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പടക്കം മേടിച്ച് കൊടുക്കണം. ഇപ്പം ഞങ്ങൾ സ്വന്തം പൈസയ്ക്ക് ഗുണ്ട് മേടിച്ച് വെച്ചേക്കുവാ, അതാ പൊട്ടിക്കുന്നത്. പടക്കം മേടിക്കാൻ ഞങ്ങളുടെ ഫണ്ടില്ല, പിന്നെ എന്നത്തിന് ഇവർ വരുന്നതെന്ന് അറിയത്തില്ല. ഞാൻ പറയുന്നത് ഇവിടെ ഈ പോർഷുകാരോട് ഇങ്ങോട്ട് വരാതിരിക്കുക, ഞങ്ങൾ എങ്ങനെയും കാണിച്ചു ഓടിച്ചോളാം. അല്ലാതെ
അത്യാവശ്യം ഒച്ചയുള്ള ഒരു ഗുണ്ടിന് ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഈ സമയത്ത് ഒരു 80 രൂപ വിലയാ. ഒരു 10 ഗുണ്ട് മേടിക്കണ പൈസ എത്ര?
അവരുടെ അടുത്ത് പടക്കമില്ലെന്നേ, പടക്കം മേടിക്കാൻ പൈസ ഇല്ലെന്ന് പറയുന്നത്.
800 രൂപ ആയില്ലേ? ഇതാണ് അവരുടെ പ്രശ്നങ്ങള്.
ഈ ഫണ്ട്സ് ഇത്.
ഇതാണ് ഇവിടുത്തെ ഇപ്പോൾ വളരെ ദാരുണമായിട്ടുള്ള സംഭവം. ആനയാണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് വലുത്, മനുഷ്യരല്ല. അതാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. പടക്കം മേടിക്കാൻ പോലും പൈസ ഇല്ല എന്നാണ് ഇവരോട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി ഇവർ വളരെ ആശങ്കയിലാണ് ഉള്ളത്. ഇപ്പോൾ ഇവരിവിടെ നിൽക്കാനുള്ള കാരണം തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി അച്ഛൻ പിതാവ് ഇവിടെ വരുന്നുണ്ട്. അദ്ദേഹം വന്ന് സ്ഥലം സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. ഈ കാട്ടാന ശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇവരുടെ സങ്കടങ്ങൾ ഇവർ ഇപ്പോൾ പിതാവിനോട് അറിയിക്കുമെന്നാണ് ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം പാലത്തുകടവിൽ നിന്നും ശ്രീവേഷ്കർ, AJ.